പങ്കാളിത്ത പെൻഷൻ പദ്ധതി പുനഃപരിശോധിക്കുമെന്ന് ധനമന്ത്രി kn balagopal. ഇതിനായി പ്രത്യേക സമിതിയെ നിയോഗിക്കും. സർക്കാർ ജീവനക്കാർക്ക് പുതിയ പെൻഷൻ പദ്ധതി നടപ്പാക്കാനാണ് തീരുമാനം. ഇതിനാണ് പ്രത്യേക സമിതിയെ നിയോഗിക്കുന്നത്. കാലങ്ങളായി ഉയരുന്ന സർക്കാർ ജീവനക്കാരുടെ ആവശ്യങ്ങളിലൊന്നാണ് പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഒഴിവാക്കണമെന്നത്. പ്രവാസികളുടെ പുനരധിവാസ പദ്ധതിക്കായി നാൽപ്പത്തിനാല് കോടി ചികിത്സാ സഹായം ഉൾപ്പെടെ നൽകും. അതേസമയം ജീവനക്കാർക്ക് ആശ്വാസമാകുന്ന മറ്റൊരു പ്രഖ്യാപനം കൂടി ധനമന്ത്രി ബജറ്റിൽ നടത്തി. സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശികയിൽ ഒരു ഗഡു ഏപ്രിലിലെ ശമ്പളത്തിനൊപ്പം കൊടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആകെ ആറ് ഗഡുവാണ് നിലവിൽ കൊടുത്തു തീർക്കാനുള്ള കുടിശ്ശിക. സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂട്ടില്ലെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. സമയബന്ധിതമാക്കാൻ കേന്ദ്രം അനുവദിക്കില്ല. അടുത്ത സാമ്പത്തിക വർഷം പെൻഷൻ സമയബന്ധിതമാക്കാൻ നടപടി സ്വീകരിക്കുമെന്നാണ് മന്ത്രി അറിയിച്ചത്. കേരളം മികച്ച രീതിയിൽ പെൻഷൻ നൽകുന്ന സംസ്ഥാനമാണെന്നും കുടിശ്ശികയാകുന്നത് കേന്ദ്ര സമീപനം മൂലമാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ലൈഫ് മിഷൻ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അഞ്ച് ലക്ഷം ഗുണഭോക്താക്കളാകും. ക്ഷേമ പെൻഷൻ സമയബന്ധിതമായി നൽകാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ല, ബുദ്ധിമുട്ടിക്കുകയാണ്. കൃത്യമായി തുക നൽകുന്നില്ല. അടുത്ത വർഷം സമയബന്ധിതമായി ക്ഷേമ പെൻഷനും സാമൂഹിക സുരക്ഷാ പെൻഷനും നൽകാനുള്ള നടപടിയുണ്ടാകുമെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. നേരത്തെ കേന്ദ്ര വിമർശനത്തോടെ തന്നെയായിരുന്നു ധനമന്ത്രി ബജറ്റ് അവതരണം ആരംഭിച്ചത്. കേന്ദ്രത്തിന്റെ കടുത്ത അവഗണന അതിന്റെ പാരമ്യത്തിൽ എത്തിയിരിക്കുകയാണെന്നും പ്ലാൻ ബി ആലോചിക്കുകയാണെന്നും വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്നോട്ടു പോകില്ല, എന്തു വില കൊടുത്തും വികസനക്ഷേമ പ്രവർത്തനങ്ങൾ തുടരുമെന്നും kn balagopal സർക്കാരിന്റെ നയം വ്യക്തമാക്കിയിരുന്നു. കേന്ദ്രം അവഗണിക്കുന്നുവെന്ന് പ്രതിപക്ഷവും അംഗീകരിക്കുന്നുണ്ട്. ഇത് സ്വാഗതാർഹമാണ്. വൈകിയാണെങ്കിലും വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും അവർ പറഞ്ഞു. സർക്കാരിനൊപ്പമല്ലെങ്കിലും സ്വന്തം നിലയ്ക്കെങ്കിലും സമരത്തിന് പ്രതിപക്ഷം തയ്യാറാകണമെന്നും ധനമന്ത്രി ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ സമ്പദ്ഘടന സൂര്യോദയ സമ്പദ്ഘടനയായി മാറിയെന്നും കേരളത്തിന്റെ സ്ഥാനം രാജ്യത്തിന്റെ മുൻനിരയിലാണെന്നും ധനമന്ത്രി പറഞ്ഞു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയ ശ്രമങ്ങൾ ഫലം കണ്ടു തുടങ്ങി. കേരളം ഒട്ടേറെ മാറി. കേന്ദ്രം നടത്തുന്ന സാമ്പത്തിക ഉപരോധത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയല്ല വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളും അതോടൊപ്പം പ്രഖ്യാപനങ്ങളായി ധനമന്ത്രിയുടെ ബജറ്റ് അവതരണം. അടുത്ത വർഷം കേരളീയം പരിപാടിക്കായി പത്ത് കോടി അനുവദിക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. അതേസമയം കൊച്ചിൻ ഷിപ്പ്യാർഡിനായി അഞ്ഞൂറ് കോടി നൽകുമെന്നും ധനമന്ത്രി. ദേശീയ തീരദേശ മലയോര പാതകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. ദേശീയപാതാ വികസനത്തിൽ പിണറായി സർക്കാർ മികച്ച മുന്നേറ്റം നടത്തിയെന്നും ധനമന്ത്രി. തിരുവനന്തപുരം കോഴിക്കോട് മെട്രോ പദ്ധതികളുമായി മുന്നോട്ടു പോകുമെന്നും ധനമന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ റെയിൽ വികസനം കേന്ദ്രം അവഗണിക്കുന്നുവെന്നും യാത്രക്കാർ ദുരിതത്തിലാണെന്നും ധനമന്ത്രി പറഞ്ഞു. അതേസമയം പ്രതിസന്ധികളെക്കുറിച്ച് ബജറ്റിൽ തുറന്നു പറഞ്ഞ ധനമന്ത്രി യുദ്ധം മൂലമുണ്ടാകുന്ന രാജ്യാന്തര സാമ്പത്തിക മാന്ദ്യവും കേന്ദ്ര സർക്കാരിന്റെ കടുത്ത അവഗണനയും കേരളത്തിന് വൻ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത് എന്നും പറഞ്ഞു. News desk Keralakaumudi.